പണമിടപാടുകാർക്കും പലിശയ്ക്ക് പണം കടംകൊടുക്കുന്നവർക്കും ഗ്യാരണ്ടിയായി ബ്ലാങ്ക് ചെക്ക് നൽകുന്നവർക്ക് കടുത്ത മുന്നറിയിപ്പുമായാണ് Dubai Police രംഗത്തെത്തിയത്. ബ്ലാങ്ക് ചെക്ക് മടങ്ങിയാലുള്ള ശിക്ഷ ജയിലായിരിക്കുമെന്ന് Al Barsha police station director colonel Abdullah Khadim Suroor ഓർമ്മിപ്പിക്കുന്നു. സാമ്പത്തിക ഇടപാടുകൾക്കുള്ളതാണ് ചെക്കുകൾ, അല്ലാതെ കമ്പനികൾക്കും വ്യക്തികൾക്കും ഗ്യാരണ്ടി നൽകുവാനുള്ളതല്ലെന്നും അദ്ദേഹം പറയുന്നു. പണം തിരിച്ചടക്കുന്നതുവരെ ശിക്ഷയിൽ യാതൊരു ഇളവുമുണ്ടാവില്ല. ചെക്ക് മടങ്ങിയാലുള്ള അവസ്ഥയെക്കുറിച്ച് ജനങ്ങൾ ഗൗരവപരമായി മനസ്സിലാക്കണം. Dubai യിൽ 2011-ൽ 69,054 ചെക്ക് മടങ്ങിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവയിൽ കോടതി കയറാതെ 15,700 എണ്ണം മാത്രമാണ് പരിഹരിക്കപ്പെട്ടത്. എന്നാൽ 2013-ൽ 79,500 കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിൽ 20,000-ത്തോളം പരിഹരിക്കപ്പെട്ടു. ഈ വർഷം ആദ്യ 3 മാസത്തിനുള്ളിൽ Dubai യിൽ 2.5 ബില്യനടുത്തു ചെക്കുകൾ മടങ്ങിയിട്ടുണ്ട്. പഠിച്ച ശേഷം മാത്രമേ ബ്ലാങ്ക് ചെക്കുകൾ ബാങ്കുകൾ സ്വീകരിക്കാവൂ എന്ന് Police മുന്നറിയിപ്പ് നൽകുന്നു. ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്നവർ പോലും ബ്ലാങ്ക് ചെക്ക് നൽകുന്ന സാഹചര്യമുണ്ട്. ഇതവസാനിപ്പിച്ച് ചെക്ക് ദുരുപയോഗം ചെയ്യുന്ന പ്രവണത ഇല്ലാതാക്കണമെന്നാണ് പോലീസിന്റെ നിർദ്ദേശം. MEDIA ONE, Dubai.